കിഴുവിലം ഗ്രാമപഞ്ചായത്തിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ നൈനാങ്കോണം ഒൻപതാം വാർഡിൽ പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പണ്ടാരവിളാകം റോഡിന്റെ ഉദ്ഘാടനം chirainkeezhu M L A V Sasi നിർവഹിച്ചു.
എല്ലാ വീടുകളുടെ മുറ്റത്തും റോഡുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഗ്രാമീണ റോഡുകളുടെ എണ്ണം വർദ്ധിച്ചു. ഗ്രാ- അത്രയും റോഡുകൾ ടാർ ചെയ്യുക എന്ന് പറയുന്നതുകൊണ്ട് വലിയൊരു തുകയാണ് ഗവൺമെൻറ് ചെലവഴിക്കേണ്ടി വരുന്നത്. ഈ കഴിഞ്ഞ പത്ത് പതിനാല് വർഷത്തിനിടയിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള നാട്ടുകാർ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള തൃപ്തി എനിക്കുണ്ട്. അത് നമ്മുടെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കെട്ടിടം നവീകരിക്കുന്ന കാര്യത്തിലായാലും, ഗ്രാമപഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഓഫീസുകൾ, കൃഷി ഓഫീസ്, അതുപോലുള്ള ഓഫീസുകൾ നവീകരിക്കുന്ന കാര്യത്തിലായാലും, പുതിയ കെട്ടിടങ്ങൾ കെട്ടുന്ന കാര്യത്തിലായാലും, വില്ലേജ് ഓഫീസിൻ്റെ വികസനമായാലും, നമ്മുടെ ആയുർവേദ ആശുപത്രിയുടെ വികസനമായാലും, റോഡുകളുടെ വികസനമായാലും, എല്ലാ കാര്യങ്ങളിലും സ്കൂളുകളുടെ വികസനം, സ്കൂളുകളുടെ കാര്യമാണ് ഞാൻ വളരെ വളരെയേറെ താല്പര്യത്തോടു കൂടിയും ചെയ്തൊരു മേഖല സ്കൂളുകളുടെ വികസനമാണ്. ഞാനെപ്പോഴും ഓർമ്മിക്കും നമ്മളെ പറയത്തോണം സ്കൂള്. പറയത്തോണം സ്കൂൾ നമ്മൾ വരുന്ന സമയത്ത് മുകളിൽ ചാക്ക് കെട്ടി ചാക്ക് കെട്ടി ഒരു സ്കൂൾ മേൽക്കൂര ചാക്ക് കെട്ടി പ്രവർത്തിച്ചിരുന്ന ഒരു സാഹചര്യ സാഹചര്യമാണ് നമ്മൾ പറയത്തോണം സ്കൂളിൽ. ഇന്ന് നിങ്ങൾ പോയി നോക്കിയാൽ വളരെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുള്ള മെച്ചപ്പെട്ട സ്കൂളായി മാറി. മിക്കവാറും എല്ലാ സ്കൂളുകളായാലും ആശുപത്രിയായാലും റോഡുകളായാലും, ഈ പട്ടംതാണുള്ള റോഡെന്ന് പറയുന്ന റോഡ് നിങ്ങൾക്കറിയാം പണ്ടെങ്ങനെ കിടന്നത്. ഈ ടി പി പട്ടംതാണുള്ള പേരിലിങ്ങനെ റോഡ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് അത്ഭുതം തോന്നി. പട്ടംതാണുള്ളയുടെ വീടും പരിസരമൊക്കെ എൻ്റെ എൻ്റെ വീടിൻ്റെ പരിസരത്താണ്. അദ്ദേഹത്തിന് ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ റോഡ് എങ്ങനെ വന്നു എന്നുള്ള അത്ഭുതം ഉണ്ടായിരുന്നു. അത് ആ റോഡും നമ്മൾ മനോഹരമായി ടാർ ചെയ്തു. അങ്ങനെ ഒട്ടുമുക്കാലും കാര്യങ്ങൾ ഈ പഞ്ചായത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേർക്കാഴ്ചയാണ്. അത് ഞാൻ ചെയ്യുന്നത് ഇവരെല്ലാം ആവശ്യപ്പെട്ട പ്രകാരമാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ജനപ്രതിനിധികൾ ഓരോ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് പരമാവധി അത് ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അതിവിടെ ഇപ്പോൾ ഒരു ചെറിയ റോഡ് പതിനഞ്ച് ലക്ഷം രൂപയുടെ റോഡിലാണ് ഇപ്പോൾ വലിയൊരു ആഘോഷമായിട്ട് ഇവിടെ ഇപ്പോൾ ഇത് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതാണ് നിങ്ങളോടെങ്കിലും ഇത്രയെങ്കിലും കാര്യങ്ങൾ പറയാൻ എനിക്കൊരു അവസരം കിട്ടിയത്. വളരെ സന്തോഷം. ഈ ഇവരെല്ലാം ആഗ്രഹത്തോടു കൂടി ആഗ്രഹം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞാൻ ഈ ചടങ്ങിൽ ഓടിയെത്തിയത്.
കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sulabha S, ward member G Gopakumar, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചന്ദ്രൻ, chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് സുരക്ഷാ കോർഡിനേറ്റർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.